Hi guys, welcome back to our YouTube channel A2Quiz. A2Quiz presents അറിവിന്റെ ഉറവിടം സീസൺ 1 എപ്പിസോഡ് 2 ആണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഇന്ന് 10 ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പേ കുറച്ച് നിർദ്ദേശങ്ങൾ. ഒരു ചോദ്യത്തിന് ചോദ്യവും ഉത്തരവും കൂടി 16 സെക്കൻഡ്. ഈ വീഡിയോ 10 ക്വസ്റ്റ്യൻ ഉണ്ടാവും. അവസാനം ഒരു ബോണസ് ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഹാർട്ട് ബീറ്റ് സൗണ്ട് കേട്ടാൽ അതിന്റെ അർത്ഥം ഉത്തരം ഇപ്പോൾ പറയുമെന്നാണ്.
3, 2, 1.
സ്റ്റാർട്ടിങ്. ഒന്നാമത്തെ ചോദ്യം, 2025 ഓഗസ്റ്റ് സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ ഡയറക്ടർ ചുമതലയേറ്റത് ആരായിരുന്നു? ഉത്തരം ES Padmakumar. പശ്ചിമഘട്ടത്തിൽ നിന്ന് അടുത്തിടെ കണ്ടെത്തിയ പുതിയ സസ്യ ഇനത്തിന്റെ പേരെന്താണ്? ഉത്തരം പീണ്ട മുഖർജിയാന. ഓസ്ട്രേലിയയിൽ നടക്കുന്ന വനിതാ ഏഷ്യൻ കപ്പിന്റെ യോഗ്യത നേടിയ രാജ്യം ഏതാണ്? ഇന്ത്യ. ഉത്തരം ഇന്ത്യ. ഇലോൺ മസ്ക് ഏത് സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനത്തെ ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ ബഹിരാകാശ വകുപ്പിന്റെ കീഴിലുള്ള ഇൻ സ്പേസ് അടുത്തിടെ അനുമതി നൽകിയത്? ഉത്തരം സ്റ്റാർലിങ്ക്. ഏറ്റവും പുതിയ ഫിഫ റാങ്കിംഗ് അനുസരിച്ച് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ സ്ഥാനം എത്രയാണ്? 133. ഉത്തരം 133. ലോക UFO ദിനം എന്നാണ്? ലോക UFO ദിനം ആചരിക്കുന്നതെന്ന്? ഉത്തരം ജൂലൈ 2. ഉത്തരം ജൂലൈ 2. 500 രൂപ നോട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചരിത്ര സ്മാരകം ഏത്? 500 രൂപ നോട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചരിത്ര സ്മാരകം ഏത്? ഉത്തരം റെഡ് ഫോർട്ട് അഥവാ ചെങ്കോട്ട. ആവർത്തിക്കാതെ 0 1 2 3 5 അക്കത്തെ ഉപയോഗിച്ച് 6-ന്റെ എത്ര ഗുണിതം നിർമ്മിക്കും? ഉത്തരം 0. ഒന്നും ഉണ്ടാക്കാൻ കഴിയൂല. ദേശീയ ബഹിരാകാശ ദിനം എന്നാണ്? ദേശീയ ബഹിരാകാശ ദിനം എന്നാണ്? ഉത്തരം ആഗസ്റ്റ് 23. ഉത്തരം ആഗസ്റ്റ് 23. നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന ഒരു വിറ്റാമിൻ ആയ ആസിഡ് ഏത്? നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന ഒരു വിറ്റാമിൻ ആയ ആസിഡ് ഏത്?
ഉത്തരം അസ്കോർബിക് ആസിഡ്, വിറ്റാമിൻ സി ആട്ടോ. വിശ്വവിഖ്യാതമായ സാരേ ജഹാംസെ അച്ഛ എന്ന ഗാനം രചിച്ചതാര്? വിശ്വവിഖ്യാതമായ സാരേ ജഹാംസെ എന്ന ഗാനം രചിച്ചതാര്? ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.